നമസ്കാരം. ക്ഷേത്രങ്ങളിലെ വിചിത്രങ്ങളായ പല ആചാരങ്ങളെയും കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതലും വിചിത്രമായ രണ്ട് ക്ഷേത്രമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ ഭക്തർ തങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായി ക്ലോക്കാണ് നേർച്ചയായി ദൈവത്തിന് സമർപ്പിക്കുന്നത്. ഉത്തർപ്രദേശിലെ ജുനാപൂരിലാണ് ഏറെ വിചിത്രമായ ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മബാബ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ബ്രഹ്മബാബ ക്ഷേത്രം ആരാണ് നിർമ്മിച്ചതെന്നോ എന്താണ് ഇതിന്റെ ചരിത്രമെന്നോ അറിയുന്നവർ ഇന്നാരുമില്ല. എങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഈ ക്ഷേത്രമുണ്ട്. ജുനാപൂർ ഗ്രാമത്തിലെ തന്നെ ഒരു വ്യക്തിയാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെന്നും ഒരു വിശ്വാസമുണ്ട്. അന്നു മുതൽ ഇവിടെ ക്ലോക്കാണത്രേ നേർച്ചയായി നൽകുന്നത്. എല്ലാ ജാതിയിലും മതത്തിലുമുള്ള ആളുകൾ യാതൊരു വ്യത്യാസവുമില്ലാതെ ഇവിടെ എത്തി പ്രാർത്ഥിച്ച് മടങ്ങാറുണ്ട്. ഇവിടെ പ്രചരിക്കുന്ന ഒരു കഥയനുസരിച്ച് ഡ്രൈവർ ആകണമെന്ന ആഗ്രഹവുമായി ഒരു യുവാവ് ഇവിടെ പ്രാർത്ഥിക്കാൻ എത്തിയത്രേ. തന്റെ ആഗ്രഹം പൂർത്തിയായപ്പോൾ അയാൾ അവിടെ നേർച്ചയായി ഒരു ക്ലോക്ക് സമർപ്പിച്ചു അത്രേ. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സംഭവമാണിത്. പിന്നീട് ഇവിടെ എത്തി പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങൾ സഫലമാകുമ്പോൾ ആളുകൾ ക്ലോക്ക് ഇവിടെ സമർപ്പിക്കുന്നുണ്ടത്രേ. അങ്ങനെയാണ് ക്ഷേത്രത്തിന് മുൻപുള്ള മരത്തിൽ ഇത്രയധികം ക്ലോക്കുകൾ വരുന്നത്. ക്ഷേത്രത്തിലെത്തിയാൽ ഇതിലും വിചിത്രമായ മറ്റൊരു കാഴ്ചയാണ് കാത്തിരിക്കുന്നത്. തുറസായ ഒരു സ്ഥലത്ത് ഒരു പൂജാരി പോലും ഇല്ലാത്ത നിലയിലാണ് ഈ ക്ഷേത്രമുള്ളത്. എന്നാൽ കള്ളന്മാരും മറ്റും അധികമൊന്നും അടുക്കാത്ത ഇടമായതിനാൽ തന്നെ ക്ഷേത്രവും ക്ലോക്കും ഇവിടെ സുരക്ഷിതമാണ്. അതേസമയം മുന്നൂറ്റി അൻപത് സി സിയുടെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിനെ ആദരിക്കുന്ന വിചിത്ര ക്ഷേത്രമാണ് ബുള്ളറ്റ് ബാബ മന്ദിർ. ഓം ബനാസ് ബുള്ളറ്റ് ബാബ മന്ദിർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം രാജസ്ഥാനിലെ ജോധ്പൂരിന് സമീപത്തുള്ള ഒരു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നവർ ഇവിടെ നിർത്തി പ്രാർത്ഥിച്ചില്ലെങ്കിൽ യാത്രയിൽ ആക്സിഡന്റിന് ഉണ്ടാവുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. മധ്യപ്രദേശിലെ താന്ത്രിക ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാലഭൈരവ ക്ഷേത്രം. ഇവിടെ എത്തുന്ന വിശ്വാസികൾ മദ്യമാണ് കാലഭൈരവന് നൽകുന്നത്. മദ്യക്കുപ്പികൾ ക്ഷേത്രത്തിലെ പൂജാരിക്ക് നൽകുമ്പോൾ അദ്ദേഹം അതിൽ അല്പമെടുത്ത് ഒരു പാത്രത്തിലാക്കി കാലഭൈരവന്റെ നേരെ നീട്ടി നാവിൽ പകരും. അത് മുഴുവനും അവിടെ വെച്ച് തന്നെ അപ്രത്യക്ഷമായി പോവുകയും ചെയ്യും. ഇതിന്റെ ബാക്കിയാണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്.